ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് അധികം സ്ഥലത്തിൽ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഓണർ വിദേശത്തേക്ക് പോകുന്നു, അതുകൊണ്ട് തന്നെ ഈ വീട് വേഗത്തിൽ വിൽപ്പന നടത്തുവാനാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടും സ്ഥലവും അതുപോലെ ഈ വീടിന്റെ ഉള്ളിലുള്ള ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഓണർ റഷ്യയിലേക്ക് തിരിച്ചു പോകുകയാണ്. അദ്ദേഹം അവിടെ സ്ഥിരതാമസമാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി കണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ വീട് പണിതത്. കുറച്ചധികം സ്ഥലത്ത് നല്ലൊരു മോഡൽ വീട് അദ്ദേഹത്തിന് വന്ന് നിൽക്കുമ്പോൾ താമസിക്കാൻ കണ്ടീഷനോട് കൂടിയിട്ടുള്ള നല്ലൊരു മോഡൽ വീട് ആയിട്ടാണ് അവരുടെ ഇഷ്ടത്തിന് വേണ്ടി പണിത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. ആ വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീടിന്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുൻപേ തന്നെ വീടിന്റെ സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വലിയ വാഹനങ്ങൾ ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് തിരിഞ്ഞു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള വഴിയുള്ള, അതുപോലെ തന്നെ കുറച്ചധികം സ്ഥലത്തിൽ ഏകദേശം പതിനേഴര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ആധാരത്തിൽ ഒക്കെയും ബി ടി ആറിൽ നികുതി അടച്ച കടലാസിലൊക്കെയും ജന്മം പുരയിടമാക്കിയിട്ടുള്ള ഭൂമിയാണ്. അതുപോലെ തന്നെ നല്ല ട്രഡീഷണൽ മോഡലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ വീട് ഈ സ്ഥലത്ത് രണ്ട് കിണറുകളുണ്ട്. പതിനേഴര സെൻറ്റ് സ്ഥലമുള്ള കാരണത്താൽ ഒരു കിണർ വീട് പറമ്പ് നനയ്ക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. മറ്റൊരു കിണർ വീടി വീട്ടിലേക്ക് വെള്ളത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളത്തിന് ടൈറ്റില്ലാത്ത വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ എന്തിനാണ് രണ്ട് കിണർ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. ഒരു കിണർ നമ്മൾ വസ്തു ഈ സ്ഥലം വാങ്ങിയപ്പോൾ ആ കിണർ അവിടെ ഉള്ളതായിരുന്നു. എന്നാൽ മറ്റൊരു കിണർ വീട് പണി കഴിച്ചപ്പോൾ സ്ഥാനത്ത് സ്ഥാനം നോക്കി വാസ്തു വിധിപ്രകാരം വടക്ക് കിഴക്കേ മൂലയിലാണ് മറ്റൊരു കിണർ നിൽക്കുന്നത്. ആ കിണറാണ് സ്ഥാനം നോക്കി പണിതിട്ടുള്ളത്. അതുപോലെ തന്നെ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള തികച്ചും ട്രഡീഷണൽ മോഡലായിട്ടുള്ള വീടിന്റെ ഉള്ളിലെ ഒരു പ്രത്യേക തരം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യതയോടെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ ലഭിക്കുന്ന ഒരു വീടാണ്. പതിനേഴര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടും കാര്യങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ കാണുന്ന ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ തന്നെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് പതിനേഴര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ കേവലം എട്ട് വർഷത്തെ മാത്രം പഴക്കമുള്ള ഒരു വീടാണ്. വീടിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി മുകൾ ഭാഗത്ത് ഡ്രസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളിയിലേക്ക് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പലം ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, സ്കൂള് ഒരെണ്ണം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ്, മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ്, തിരുവള്ളക്കാവ് അമ്പലം ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ്, ചേർപ്പ് സെൻറ്റർ രണ്ട് കിലോമീറ്റർ, പെരുമ്പിള്ളിശ്ശേരി സെൻറ്റർ മൂന്നും കൂടിയ മെയിൻ ജംഗ്ഷനായിട്ടുള്ള പെരുമ്പിള്ളിശ്ശേരി സെൻറ്ററിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, ചൊവ്വൂർ സെൻറ്ററിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്റർ. അങ്ങനെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലേക്കും പ്രയാർക്കും പോകുന്ന മെയിൻ ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ ആയിട്ടുള്ള ചൊവ്വൂർ പ്രദേശത്ത് ആ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പതിനേഴര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, ഈ ഫർണിച്ചറും ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനേഴര സെൻറ്റും ഈ വീടും ലോൺ സൗകര്യം ഉൾപ്പെടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ലോൺ ഈ വീടിനേക്കാളും വാല്യുവേഷൻ കാര്യങ്ങളും ഉള്ളതാണ്. ഈ വീടും സ്ഥലത്തിനേക്കാളും കൂടുതൽ നമ്മൾക്ക് ലോൺ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏറ്റവും കുറവ് റേറ്റ് എന്ന് പറയുന്നത് ഈ ഏരിയയിൽ സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ വാല്യുവേഷൻ ഇത് ഈ വീടിൻ്റെ വിലയേക്കാളും നല്ല രീതിയിൽ കൂടുതലാണ്. നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ലോൺ സൗകര്യമൊക്കെ ഏർപ്പാടാക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ആയിരത്തി നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ രണ്ട് ബെഡ്റൂം. ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ ഒരു കിച്ചൺ, അങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് നിൽക്കുന്നത്. ഒരു നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഈ വീടിൻ്റെ ചുറ്റും വരാന്ത പോലെ എടുത്തിരിക്കുകയാണ്.
ശരിക്ക് പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പണി കഴിപ്പിച്ചിട്ടുള്ളതായ കാരണം അത്ര വലിയ ഒരു വീടും അതിൻ്റെ ഉൾ സൗകര്യങ്ങളല്ല. എന്നാൽ ഉള്ള സൗകര്യങ്ങൾ നല്ല സൗകര്യത്തോടു കൂടി താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ഒരു ബെഡ്റൂം അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ബെഡ്റൂമിൻ്റെ വീഡിയോ നമ്മൾക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ കാണുന്ന ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബെഡ്റൂമും ആ ബെഡ്റൂമിൻ്റെ ഡി കാര്യങ്ങളും അതേപോലെ തന്നെയാണ് മറ്റൊരു ബെഡ്റൂമും. ബെഡ്റൂമായാലും ബാത്റൂമുകളായാലും നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളും ബാത്റൂമുകളാണ്. ഏകദേശം പത്തര ഇൻറ്റു പതിനാലരയാണ് ബെഡ്റൂമിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ അളവ്. രണ്ട് ബെഡ്റൂമുകളുടെ അളവും ഒരേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ എട്ട് C C T V camera കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, വരാന്തയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. ഈ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കിച്ചണും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ലിവിങ്ങിനും ഡൈനിങ്ങിനും കൂടി ഒരു ഹാളുണ്ട്. വലിയ വരാന്തയായ കാരണം പല രീതിയിൽ നല്ല ടൈപ്പിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാം. വീടിൻ്റെ ബാക്ക് സൈഡിലാണ്, വരാന്തയിൽ നിന്ന് തന്നെയാണ് കോണിയും കാര്യങ്ങളും മുകൾ ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ടെറസ് വർക്ക് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ മുകൾ ഭാഗത്താണ് ഉള്ളത്. വീടിൻ്റെ ഫുൾ ഭാഗങ്ങളും കാര്യങ്ങളും വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ലോൺ സൗകര്യം നിങ്ങൾക്ക് ഏത് രീതിയിൽ എങ്ങനെ ചെയ്യാൻ ആ കാര്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോ.